വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൊഴിലുറപ്പ് തൊഴിലാളികൾ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് മുന്നിലും പ്രധാന പൊതുയിടങ്ങളിലും സംഘടിപ്പിച്ച പ്രതിഷേധം ജനകീയ മുന്നേറ്റവും മുന്നറിയിപ്പുമായി മാറി. N R E G workers union area കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു സമരം. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം ഉപേക്ഷിക്കുക, അശാസ്ത്രീയമായ എൻ എം എം എസും ജിയോ ഫെൻസിംഗും ഒഴിവാക്കുക, മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായ കഠിന പ്രവൃത്തികൾ ഒഴിവാക്കുക, അറുന്നൂറ് രൂപയായി ദിവസവേതനം ഉയർത്തുക, ഇരുന്നൂറ് തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കുക, ജോലി സമയം രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെയായി നിജപ്പെടുത്തുക, തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ kasargod ജില്ലയിലെമ്പാടും പ്രതിഷേധ സമരങ്ങൾ നടത്തിയത്. N R E G workers union area കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് മുന്നിലും പ്രധാന പൊതുയിടങ്ങളിലുമായി സംഘടിപ്പിച്ച പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്. ഇതിന്റെ ഭാഗമായി യൂണിയൻ കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അജാനൂർ പോസ്റ്റ് ഓഫീസിലേക്കാണ് മാർച്ചും ധർണയും നടത്തിയത്. പ്രായഭേദമന്യേയുള്ള നിരവധി തൊഴിലാളികൾ സമരത്തിൽ അണിചേർന്നു. പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ യൂണിയൻ kasargod ജില്ലാ പ്രസിഡന്റ് എം ഗൗരി ഉദ്ഘാടനം ചെയ്തു.
പണിയെടുത്ത് വരുമ്പോൾ നമ്മുടെ രാജ്യത്തെ ഈ അമ്പത് കോടിയോളം ജനങ്ങൾക്ക് ആവശ്യമായ പണം ഇന്ത്യ രാജ്യത്തെ ഗവൺമെന്റ് മാറ്റിവെക്കണം നൂറ് ദിവസമെങ്കിലും. അതിന്റെ നിയമത്തിൽ ഒരുപാട് നിയമമുണ്ട്. ആ നിയമത്തിൽ പറയുന്നത് ഒരു തൊഴിലാളികൾക്ക്, ഒരു കുടുംബത്തിന് നൂറ് ദിവസമെങ്കിലും ജോലി നൽകണം. ആ നൂറ് ദിവസം ജോലി ജോലി നൽകണമെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ അമ്പത് കോടിയിലധികം വരുന്ന തൊഴിലാളികളെ ശരാശരി പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് ഏതാണ്ട് ഒരു ലക്ഷത്തി മുപ്പതിനായിരം കോടി ഉറുപ്പികയാണ് ഒരു വർഷത്തിൽ വേണ്ടത്. അതിൽ ഇന്ന് ഈ രാജ്യത്തെ ഗവൺമെന്റ് അത് വെട്ടിക്കുറച്ച് വെട്ടിക്കുറച്ച് ഈ ബഡ്ജറ്റിൽ നീക്കിവെച്ച തുക എൺപത്തി ആറായിരം കോടി ഉറുപ്പികയാണ്. ബാക്കി എവിടെ പോയി?
ചടങ്ങിൽ union Ajanur panchayat committee president P K Kannan അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ Cherakkot Kunhikannan, Sethu Kunnummal, K V Jayapalan, area president Ramachandran Kanhangad, panchayat standing committee chairperson M Meena, area committee അംഗങ്ങളായ സി സാവിത്രി, സുനിൽ അജാനൂർ എന്നിവർ സംസാരിച്ചു. Union panchayat committee secretary M G Pushpa സ്വാഗതം പറഞ്ഞു. ചെറുവത്തൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരത്തിൽ നൂറുകണക്കിന് തൊഴിലാളികൾ അണിചേർന്നു. കയ്യൂർ റോഡ് കേന്ദ്രീകരിച്ചായിരുന്നു പ്രകടനം. തുടർന്ന് ചെറുവത്തൂർ പഞ്ചായത്തിന്റെ ഇ എം എസ് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ തൊഴിലാളി സംഗമം N R E G workers union സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അനിൽ ഉദ്ഘാടനം ചെയ്തു.
നോക്കൂ, നമ്മുടെ രാജ്യത്തെ ഗവൺമെന്റ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി മഹാത്മാഗാന്ധിയുടെ പേരിലാണ് നടപ്പിലാക്കുന്നത്. M G N R E G എന്നാണ് പറയുന്നത്. Mahatma Gandhi National Rural Employment Guarantee Scheme എന്നുള്ളതിലേക്കാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അതിനെ അടിസ്ഥാനപ്പെടുത്തുന്ന നിയമമാണ് M G N R E G A, നമ്മുടെ രാജ്യത്തെ പാർലമെന്റ് അംഗീകരിച്ചിട്ടുള്ള നിയമം. ഒരുപക്ഷെ ഇന്ത്യ മഹാരാജ്യം കണ്ടിട്ടുള്ള ഏറ്റവും മാനവികമായ നിയമങ്ങളിൽ ഒന്നാണ് ഈ രാജ്യം അംഗീകരിച്ചിട്ടുള്ള ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നിയമം. പണിയെടുക്കാൻ സന്നദ്ധരായ ഏതൊരാൾക്കും ഒരു വർഷം നൂറ് ദിവസമെങ്കിലും പണി നൽകാൻ സർക്കാർ ബാധ്യതപ്പെടുന്നു എന്നുള്ളതാണ് ഈ നിയമത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. എന്ന് വെച്ചാൽ ആര് സന്നദ്ധമാകുന്നുണ്ടോ, മണ്ണിൽ പണിയെടുക്കാൻ സന്നദ്ധമാകുന്നുണ്ടോ, അവർക്ക് നൂറ് ദിവസത്തെങ്കിലും പണി കൊടുക്കാൻ രാജ്യത്തെ ഗവൺമെന്റ് ബാധ്യതപ്പെടുന്നുള്ളത് നിയമപരമായിട്ട് അവകാശമായിട്ട് വന്നിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഈ രാജ്യത്തെ സാമൂഹിക മുന്നേറ്റങ്ങളിൽ ഒന്നാണ്.
ചടങ്ങിൽ union area president K V Bindu അധ്യക്ഷയായി. Area secretary P A Rajan സ്വാഗതം പറഞ്ഞു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം ശാന്ത, ജില്ലാ വൈസ് പ്രസിഡന്റ് കൈനി കുഞ്ഞിക്കണ്ണൻ എന്നിവർ സംസാരിച്ചു. ഇതിന്റെ ഭാഗമായി യൂണിയൻ തൃക്കരിപ്പൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏരിയ കേന്ദ്രമായ തൃക്കരിപ്പൂരിലാണ് മാർച്ചും ധർണയും നടത്തിയത്. യൂണിയൻ kasargod ജില്ലാ secretary T M A Kareem dharna ഉദ്ഘാടനം ചെയ്തു.
നരേന്ദ്രമോദി എന്ന് പറയുന്ന മനുഷ്യൻ ഈ രാജ്യത്തിനകത്തെ പ്രധാനമന്ത്രിയായി അധികാരമേൽക്കുമ്പോൾ എനിക്കും നിങ്ങൾക്കുമെല്ലാം വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. മൻമോഹൻ സിംഗ് പോവുകയാണ്, തകർക്കാൻ ശ്രമിച്ച മനുഷ്യനാണ്. അതോടൊപ്പം തന്നെ പുതിയൊരു ഗവൺമെന്റ് വരികയാണ്. ആ പുതിയ ഗവൺമെന്റ് വന്നാൽ ഈ രാജ്യത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ആവശ്യമായതെല്ലാം ചെയ്യും. നമ്മളിന്ന് വെറുതെ പോയി ലക്നൌവിലെ ഒരു പൊതുയോഗത്തിൽ അവിടെ തടിച്ചുകൂടി നാൽപ്പതിനായിരത്തോളം തൊഴിലുറപ്പ് തൊഴിലാളികൾ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിന് വേണ്ടി തടിച്ചുകൂടുകയാണ്. ആ തൊഴിലാളികളെ നോക്കി മോദി പറഞ്ഞു, ഞാൻ വന്നാൽ ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ പങ്കെടുക്കുന്ന തൊഴിലാളികളുടെ കൂലി അഞ്ഞൂറ് റുപ്യാക്കി മാറ്റും.
ചടങ്ങിൽ area president A V Ramani അധ്യക്ഷയായി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K V Karthyayani, P V Krishnan, Kulangara Raman എന്നിവർ സംസാരിച്ചു. Area secretary P P Sukumaran സ്വാഗതം പറഞ്ഞു. T V Gangadharan, C V Jayan, K V Ramachandran തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureaus, Kasaragod vision.